Vishnu creation ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഓണം പോലത്തെ പത്ത് അവധി നമുക്ക് വിശദമായിട്ട് വീഡിയോ നോക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കാരണം സെപ്റ്റംബർ ഇരുപത്തേഴ് ശനി ഞായറുമാണ്. അപ്പോൾ രണ്ട് ദിവസം അവധി കിട്ടും. പിന്നെ ഇരുപത്തൊമ്പതാം തീയതി വിജയലക്ഷ്മി പൂജ വെപ്പ്, അന്നേരം ഒരു മൂന്ന് ദിവസം അവധി കിട്ടും ചൊവ്വാഴ്ച. പിന്നെ ഒക്ടോബർ നവമി ദിനമാണ്, അന്ന് അവധി. പിന്നെ ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി, അന്ന് അവധി. പിന്നെ വിജയലക്ഷ്മിയുടെ അവധി ബുധൻ ബുധനും വ്യാഴവും. പിന്നെ വെള്ളിയാഴ്ച അന്നൊരു ദിവസം മാത്രം മടി പിടിച്ചിരിക്കുന്ന പിള്ളേരുണ്ട്. അങ്ങനെയുള്ളവർക്ക് അന്നും. അപ്പോൾ വീണ്ടും ശനി ഞായറും, അങ്ങനെ എട്ടൊമ്പത് ദിവസം തുടർച്ചയായിട്ട് അവ അവധിയാണ്. അപ്പോൾ ഇതുപോലത്തെ അവധി അറിയിപ്പും സർക്കാർ അറിയിപ്പ് പറയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.